അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇന്ന് ലാലേട്ടൻ്റെ പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. ലാലേട്ടൻ മണി ബാങ്കിനെ കുറിച്ചാണ് എല്ലാവരോടും ചർച്ച ചെയ്യുന്നത്. അങ്ങനെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, സായി മണി ബാഗ് എടുത്ത് പോയതിനെക്കുറിച്ചാണ് ഓരോരുത്തരുടെ വ്യക്തിപരമായ അഭിപ്രായം ചോദിക്കുന്നത്. ജാസ്മിൻ പറയുന്നത്, ജാസ്മിൻ പൊട്ടിത്തെറിച്ചുകൊണ്ട് തന്നെയാണ് ലാലേട്ടനോട് പറയുന്നത്, സായി മാസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മണി ബാഗ് എടുത്തുകൊണ്ട് പോയിരിക്കുന്നത്. അതോടൊപ്പം അവൻ മണി ബാഗ് എടുത്തുകൊണ്ട് പോയതുകൊണ്ട് പലർക്കും കിട്ടേണ്ട ഓപ്പർച്യൂണിറ്റിയാണ് അവിടെ ഇല്ലാതായിരിക്കുന്നതെന്ന് ജാസ്മിൻ വെട്ടി തുറന്ന് തന്നെ ലാലേട്ടനോട് പറയുന്നുണ്ട്. എന്താണെങ്കിൽ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നത് ഒരു 10 ലക്ഷം അല്ലെങ്കിൽ 20 ലക്ഷം രൂപ വരെ തരാനായിരുന്നു എന്നാണ് ലാലേട്ടൻ പറയുന്നത്. എന്താണെങ്കിലും ആ അവസരമെല്ലാം ഇപ്പോൾ നഷ്ടമായിരിക്കുകയാണ്. സായി 5 ലക്ഷം എടുത്തുകൊണ്ട് പോയതും കൊണ്ടാണെന്നാണ് ലാലേട്ടൻ പറയുന്നത്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ സായി എന്താണെങ്കിലും 5 ലക്ഷം രൂപയെടുത്ത് ബിഗ് ബോസ് വീടിനോട് വിട പറയുമെന്ന് ബിഗ് ബോസ് വീട്ടിലുള്ള ഒരാൾക്ക് അറിയാമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഏഷ്യാനെറ്റിൻ്റെ പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുന്നത്. അതാരായിരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം. എന്താണെങ്കിലും ഈ ആഴ്ച ബിഗ് ബോസ് വീടിനോട് വിട പറയുന്നത് നോറയാണ്. നോറയോടൊപ്പം വേറൊരാൾ കൂടി ബിഗ് ബോസ് വീടിനോട് വിട പറയുന്നുണ്ട് എന്ന വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്.